ഹായ്, അസ്സലാമു അലൈക്കും, welcome to Richujaayi vlogs. അപ്പോൾ ഇന്ന് ക്യാപ്ഷനിൽ കണ്ടതുപോലെ ഞങ്ങൾ ത്വായിഫിലേക്കാണ് പോകുന്നത്. ത്വായിഫിൻ്റെ വ്ളോഗാണ് ഇന്ന് ഇട്ടിട്ടുള്ളത്. ത്വായിഫിലെ വിശേഷങ്ങളൊക്കെ കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മക്കേന്ന് ത്വായിഫിലേക്ക് പോകാൻ ചുരം കയറേണ്ടതുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി ചുരമൊക്കെ കയറി അങ്ങ് മേലെ എത്തണ്ടേ. അപ്പം നോക്കുമ്പം ഒന്നര മണിക്കൂറേ ചുരം കയറാൻ എടുത്തിട്ടുള്ളൂ. നമ്മളെ നാട്ടിലത്തെ ചുരമൊന്നും പോലെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ റോഡ് കാണുമ്പോൾ തിരിയുന്നുണ്ടാവില്ലേ, ഒരു സൈഡത്തെ വണ്ടി ഒരു സൈഡിൽ കൂടിയും അങ്ങോട്ട് പോകുന്ന വണ്ടി അങ്ങോട്ടേക്ക് മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേലെ കാണുന്നത് നിങ്ങൾക്ക് തിരിക്കണോ കേബിൾ കാറാണ്. അത് മേലെ നിന്ന് ഇങ്ങനെ വ്യൂ കിട്ടാൻ വ്യൂ കാണാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. കേബിൾ കാറിൽ ഞങ്ങൾ കയറിയിട്ടില്ല. എൻ്റെ വോയിസിൻ്റെ ഇടയിൽ മക്കളെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ കാര്യമാക്കണ്ട. അതില്ലാണ്ട് എനിക്ക് വോയിസ് എടുക്കുക എന്നുള്ളത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. ആരെങ്കിലും ഒരാൾ രണ്ടാളും ഉറക്കിയിട്ട് വോയിസ് എടുക്കൽ നടക്കുന്നില്ല. കാരണം ആരെങ്കിലും ഒരാൾ എപ്പോഴെങ്കിലും എണീച്ചിട്ടുണ്ടാവും. ഞാനീ പോകുന്ന വഴിക്കുള്ള റോഡ് ഫുള്ളും എടുത്തതെന്താ വെച്ചാൽ എല്ലാവർക്കും ഇതിൻ്റെ ഭംഗിയൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കിതൊക്കെ നല്ല പോകുന്ന സമയത്ത് കാണുമ്പോൾ ഭയങ്കര രസവും ആസ്വദിച്ച് പോകുന്ന ആൾക്കാർക്ക് നല്ല രസമുണ്ടാവുമല്ലോ ഇതൊക്കെ കാണുമ്പം. ആ പാറൻ്റെ തട്ടത്ത് കൂടെയുള്ള റോഡും വെറും റോഡല്ല, നല്ല വീതിയിലുള്ള വിശാലമായ റോഡും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന വണ്ടികളും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റിയ ഒരു കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ പോകുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചുരമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാനത് കേൾപ്പിച്ച് തരാം.
ഇത് പേടിക്കാനൊന്നുമില്ല. ഒന്നാമത് നാട്ടിലത്തെ അപേക്ഷിച്ചിട്ട് നമ്മളെ വയനാട് ചുരത്തിനൊക്കെ അപേക്ഷിച്ച് നല്ല സുഖമാണ്. നാട്ടിൽ നിന്ന് ഓവർടേക്ക് ചെയ്തിട്ട് നമ്മളെ വണ്ടി മുന്നിലേക്ക് വേറെ വരുന്നുണ്ടാവും, ബാക്കിൽ നിന്ന് വേറെ. അഥവാ ബ്ലോക്കായാലും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ. അത് വയനാട് ചുരത്തിന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയില്ലേ, എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് പുറത്തിറങ്ങണമെങ്കിൽ ചില സമയത്ത് എത്ര വെയിറ്റിങ്ങാണ് ഉണ്ടാകുക. അതിനൊക്കെ അപേക്ഷിച്ച് നല്ല സംഭവം റോഡാണ്. റോഡും സൂപ്പറാണ്. ഇവിടുത്തെ സിസ്റ്റം അതിനുള്ള നിയമമുണ്ട്, അതനുസരിച്ചിട്ട് എല്ലാവരും മുന്നോട്ട് പോവുള്ളൂ. അത് വെച്ച് നാട്ടിലത്തെ മാതിരിയല്ല. പ്രത്യേകിച്ച് നമ്മൾ ആന വണ്ടീനൊക്കെ പേടിച്ച് പോകണം. ഒക്കെ ഓരോ വളവിൽ നിന്ന് വരുന്ന വരവേ.
ഞാനിപ്പോൾ ആ സൂം ചെയ്ത് കാണിച്ചു തരുന്നത് അത് റോഡാണ്. തൂണുമലൊക്കെ പാലം പോലൊക്കെ വാർത്തിട്ടിട്ട് അതും ചുരത്തിൻ്റെ ആണ് ഈ സംഭവമൊക്കെ ഉള്ളത്. ഇത് എനിക്ക് ഒക്കെ കാണുമ്പോൾ കൗതുകം തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് കൗതുകം തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകം തോന്നും. ചുരത്തിൽ മലേൻ്റെ ഇടയിൽ ഇങ്ങനെ തൂണൊക്കെ വാർത്തിയിട്ടിട്ട് ഇത് റോഡൊക്കെ എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു സംഭവം തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഞങ്ങൾ തായിഫിലെത്തി. ഇതാണ് തായിഫിൻ്റെ ഫസ്റ്റ് ഞങ്ങൾ കടന്നപ്പോൾ ഉള്ള ഒരു വ്യൂ ആണിതൊക്കെ. തായിഫ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു തണുത്തിട്ട് വേറെ തന്നെ ആ ചുരം കയറുന്ന സമയത്ത് തന്നെ ക്ലൈമറ്റ് ഫുള്ള് മാറും. ഇവിടുത്തെ ഈ ചൂടൊന്നുമല്ല, നല്ല തണുത്ത കാറ്റൊക്കെയാണ് വരിക. ചെറിയൊരു കോടയൊക്കെ ഉണ്ടായിരുന്നു. വയനാടും ആ ഒരു കാലാവസ്ഥ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വയനാടിനേക്കാളും കുറച്ചുകൂടി ഊട്ടിയത്തൊക്കെ ആ ഒരു തണുപ്പുണ്ടല്ലോ, അതേപോലത്തെ തണുപ്പ് അവിടെ ഫുൾ ടൈം. രാത്രിയൊക്കെ എന്ന് വെച്ചാൽ നല്ല അതിനേക്കാളും ഉച്ചക്കത്തേനേക്കാളും നല്ല തണുപ്പാണ് രാത്രിയൊക്കെ. ഇവിടെയൊക്കെ നട്ടുച്ച വെയിലത്ത് ഒന്ന് പുറത്തിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ തായിഫിൽ ഏത് സമയത്തും നമുക്ക് പുറത്തൊക്കെ ഇരിക്കാൻ പറ്റും. അത്രക്കും തണുപ്പും നല്ല തണുത്ത കാറ്റാണ്. എത്തിയപാട് ജുമാ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ എന്താക്കി ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറി. ഫുഡൊക്കെ കഴിച്ച് ആ വിശപ്പിൻ്റെ കാരണത്തിൽ അതൊന്നും ഫുഡിൻ്റെ ഒന്നും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്ട്രോബെറി പാർക്കിലേക്ക് പോയി. സ്ട്രോബെറി പാർക്കിൽ രണ്ട് പാർക്കുണ്ടായിരുന്നു, ബെറി പാർക്കുണ്ടായിരുന്നു, സ്ട്രോബെറി പാർക്കുണ്ടായിരുന്നു. ഞങ്ങളതിൽ സ്ട്രോബെറി പാർക്കിലാണ് കയറിയത്. അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്വാനും ഫിഷ് അതൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. സ്ട്രോബെറീൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു അവിടെ സ്ട്രോബെറി ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. സ്ട്രോബെറീൻ്റെ ഫാമിങ് ഒന്നും അങ്ങനത്തെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. സ്ട്രോബെറീൻ്റെ ഒരു സ്റ്റാൾ ഇട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മോനിങ്ങനെ അതൊക്കെ കണ്ട് അതിൻ്റെ ഒരു അതിശയോക്തിയിലിങ്ങനെ അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഓനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യം ചെറിയൊരു പേടി കാരണം അതിൻ്റെ അടുത്തേക്കൊന്നും നിൽക്കുന്നുണ്ടായില്ല. പിന്നെ ആൾ ഉഷാറായി.
വീഡിയോ ഇതൊക്കെ മീമി നോക്കിയേ.
ഓൻ പറയുന്ന നിൽക്കുക.
അങ്ങോട്ട് വേണോ? ആണോ?
പിന്നെ കുറേ വെറൈറ്റി ഫിഷുകളുടെ അക്വേറിയങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളത് കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്തു. എസ്തെറ്റിക് ഫോട്ടോ എടുത്തു തരാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് ഓരോന്ന് എടുത്തു തന്നതാണ്. പക്ഷെ എൻ്റെ മോൻ എന്നെ സിംഗിൾ എടുക്കാൻ സമ്മതിച്ചില്ല. ഓനും കൂടെ അവിടെ വന്നിട്ട് ഇരുന്നു. ഈ കാറ് കണ്ടപ്പോൾ എനിക്ക് മിസ്റ്റർ ബീൻ്റെ ആ പച്ച കാർ ഓർമ്മ വന്നേ. നിങ്ങൾക്കത് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് റുദാഫ പാർക്കിലാണ്. അവിടുന്ന് കുറച്ച് നല്ല ദൂരം ഉണ്ടായിരുന്നു റുദാഫ പാർക്കിലേക്ക്. അവിടെ എത്തുമ്പോഴത്തേക്ക് വൈകുന്നേരമായി. അപ്പം ഞാൻ പിന്നെ അവിടെ പോയപാട് വേഗം അവിടെ നിസ്കരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. അപ്പം നിസ്കരിക്കാനൊക്കെ പോയി. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലേറ്റായി.
ഈ പാർക്കൊക്കെ നാട്ടിലാണെങ്കിൽ എന്തായിട്ടും എൻട്രി ഫീ ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപേൻ്റെ അടുത്ത എൻട്രി ഫീ ഉണ്ടാവില്ലേ. ഇവിടെ അതൊന്നുമില്ല കേട്ടോ, എൻട്രിയൊക്കെ ഫുൾ ഫ്രീ ആണ്. മോന് നല്ലോണം കളിച്ച്, ഓനിക്കും കുറേ, ഓനിക്ക് കളിച്ചിട്ട് മതിയായിട്ടില്ല, ഇനിയും അപ്പുറത്തെ ഇപ്പുറത്തേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെയും നല്ല കൈയൊക്കെ തണുത്ത് ഇതായിട്ടുണ്ടായിരുന്നു. മോളതൊക്കെ കൈ മരവിച്ച പോലെയായി, അത്രക്കും തണുപ്പ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ രാത്രി നല്ല തണുപ്പാണ് അവിടെ നിന്ന്, ഭയങ്കര തണുപ്പായിരുന്നു. ചുണ്ടൊക്കെ ഫുള്ള് പൊട്ടി. പിന്നെ കുറച്ച് അവിടുന്ന് സ്റ്റിൽസ് സിംഗിളും ഫാമിലിയൊക്കെ ആയിട്ട് എടുത്തു. ഫാമിലി ഫോട്ടോ എടുത്തു തരാൻ ആളില്ലാത്തതുകൊണ്ട് സെൽഫി സ്റ്റിക്കിലൊക്കെ എങ്ങനെയൊക്കെയോ ഇതാക്കിയിട്ടാണ് ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ, കുറേ ഫോട്ടോ എടുത്തിട്ടാണ് കുറച്ചൊരു രണ്ട് ഫോട്ടോ നല്ലത് കിട്ടിയത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ അടിച്ചു. വരുന്ന വഴിക്ക് ഞങ്ങൾ ഫ്രൂട്ട്സിൻ്റെ കടയൊക്കെ ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. വരുന്ന വഴിക്ക് ആ ചുരം നൈറ്റ് വ്യൂ ഒരു രക്ഷയുമില്ല. ഇങ്ങനെ നാട്ടിലെ ദീപാവലിക്കൊക്കെ ഇങ്ങനെ ഫുള്ള് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവില്ല, അതുപോലെ ഉണ്ടായിരുന്നു ആ റോഡ് കാണാൻ. എന്തൊരു ഭംഗിയാ രാത്രിത്തെ ആ വ്യൂ കാണാൻ. ഞങ്ങൾക്ക് അവിടെ എവിടെയും പാർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നൈറ്റ് വ്യൂ ഞങ്ങൾ നിർത്തിയിട്ടിടത്ത് തന്നെ നോൺ പാർക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് നോക്കി ഒരു ഫോട്ടോ എടുത്ത് വേഗം കയറി. അവിടെയൊന്നും ഇറങ്ങാനൊന്നും പറ്റൂല. അപ്പം ഞങ്ങളതുകൊണ്ട് അധികമൊന്നും അവിടെ നിന്നിട്ട് വ്യൂ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ തായിഫ് വ്ളോഗ് അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ഇൻഷാ അല്ലാ ഉടനെ അടുത്ത വ്ളോഗുമായിട്ട് വരാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. Bye all.